ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് ബാൾസം. എന്നാൽ പലർക്കും ചൈനീസ് ബാൾസം പിടിച്ച് കിട്ടുന്നില്ല. ചിലർക്ക് പിടിച്ച് കിട്ടിയാൽ തന്നെ അതിൻ്റെ ചുവട് പെട്ടെന്ന് അഴുകിപ്പോകുന്നു, കമ്പുകൾ പെട്ടെന്ന് കേടുവന്ന് പോകുന്നു, പൂക്കളുണ്ടാവുന്നില്ല. ഇങ്ങനെ പലരും പല പരാതികളും പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണങ്ങൾ എന്താണെന്നും പിന്നെ അതിനുള്ള സൊല്യൂഷൻ എന്താണെന്നും നോക്കാം. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചൈനീസ് ബാൾസം നടുമ്പോൾ അതിൻ്റെ പോട്ടി മിക്സിൽ കൊക്കോ പീറ്റ് ചേർക്കാതിരിക്കുക. കൊക്കോ പീറ്റും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൽ ചൈനീസ് ബാൾസം നട്ടാൽ കുറച്ച് ദിവസമൊക്കെ അത് ഫ്രഷായിട്ട് നിൽക്കുമെങ്കിലും പിന്നീട് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് ആ മണ്ണിൽ ഈർപ്പം കൂടുതൽ കെട്ടി നിൽക്കും. അങ്ങനെ ചെടിയുടെ വേരുകൾ അഴുകിയിട്ട് ചെടി നശിച്ചു പോകും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൂടുതലും ഈ ചൈനീസ് ബാൾസത്തിന് കൊടുക്കാതിരിക്കുക. അതായത് ചിലർ കിച്ചൺ വേസ്റ്റ്, അതായത് പഴത്തൊലി, ഉള്ളിത്തൊലി ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ചിലർ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ കുറച്ചിട്ട് കെമിക്കൽ വളങ്ങൾ ഡോസ് കുറച്ച് കൊടുത്ത് നോക്കൂ. നിങ്ങളുടെ പ്ലാന്റ്സ് ഒന്നും കേടുവരാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. ഇനിയിപ്പോൾ ഏത് ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് അല്ലേ? അപ്പോൾ ചൈനീസ് ബാൾസത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് NPK 19-19. ഇത് വളരെ കുറഞ്ഞ ഡോസിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതായത് ചെറിയ ചെടികളാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആ ചെടിക്ക് എത്ര വെള്ളമാണോ ആവശ്യം അത്രയും വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഒരു മുക്കാൽ ടീസ്പൂൺ വരെ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഫെർട്ടിലൈസർ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വാട്ടർ സോലുബിൾ ആയിട്ടുള്ള NPK തന്നെ വാങ്ങിക്കണം. അതല്ലാതെ സോയിൽ ആപ്ലിക്കേഷൻ ആണെങ്കിൽ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കാനാണ് അത് പറ്റുള്ളൂ. അപ്പോൾ മണ്ണിൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് ചെടികൾക്ക് അത്ര നല്ലതല്ല. കാരണം ഇതിൻ്റെ വേരുകൾ വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അല്പം ഡോസ് കൂടിപ്പോയാൽ പോലും ചെടിയുടെ വേരുകളൊക്കെ പെട്ടെന്ന് അഴുകിപ്പോകും. അപ്പോൾ ബാൾസം ചെടികൾ നശിച്ചു പോകുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഓർഗാനിക് വളങ്ങളാണ്. ഇതെൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. മുമ്പ് എനിക്ക് ഒത്തിരി പ്ലാന്റ്സ് ഇതുപോലെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അന്ന് ഞാൻ ഓർഗാനിക് വളങ്ങൾ മാത്രമായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അന്ന് കെമിക്കൽ വളങ്ങൾ കൊടുക്കാൻ പേടിയായിരുന്നു. കാരണം ഇത് സെൻസിറ്റീവ് പ്ലാന്റ് ആയതുകൊണ്ട് കെമിക്കൽ വളങ്ങൾ കൊടുത്താൽ പെട്ടെന്ന് ചെടി നശിച്ചു പോകുന്നുള്ളൊരു തെറ്റിദ്ധാരണയായിരുന്നു. പിന്നീട് ഞാൻ കെമിക്കൽ വളങ്ങൾ മാത്രം കൊടുക്കാൻ തുടങ്ങിയപ്പോഴേ എൻ്റെ ഒരു ചെടി പോലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളിനി ഓർഗാനിക് കൊടുക്കുന്നവരാണെങ്കിൽ ഓർഗാനിക് വളങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ വളം മാത്രം കൊടുക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ പുഴുക്കളുടെ ശല്യം കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് മഴക്കാലത്ത് പുഴുക്കളുടെ ശല്യം ഉണ്ടാകും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ ചൈനീസ് ബാൾസം നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളോട് കൂടി തന്നെ വളരും. ഈ ചൈനീസ് ബാൾസത്തിൻ്റെ തൈകൾ സെയിലിനുണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് സെയിലിനുള്ള തൈകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 10 കളറാണ് സെയിലിനുള്ളത്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക.